എല്ലാവരും പറയണതേ എല്ലാവരും ഭയങ്കര യുണീക്കാണെന്ന്. All humans are unique. നമ്മൾ പരിശോധിച്ച് നോക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ എത്രത്തോളം യുണീക്ക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതോ മറ്റുള്ളവർ പറഞ്ഞതും പഠിപ്പിച്ചതുമായ കാര്യങ്ങളിൽ നമുക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ യുണീക്ക്നെസ് എത്രത്തോളം നമ്മൾ കോപ്പി ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും നമ്മൾ യുണീക്കല്ല. നമ്മൾ വാശി പിടിക്കുകയാണ് യുണീക്കിന് വേണ്ടിയിട്ട്. യുണീക്കെന്ന് പറഞ്ഞാൽ ആ സൈലൻസിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മളെ ബിൽഡിങ് ചെയ്യാനുള്ള നമ്മുടെ ബിൽഡിങ് മെറ്റീരിയൽ നമുക്ക് ഈ സൈലൻസിൽ നിന്ന് കിട്ടുമ്പോൾ മാത്രമേ ആ യുണീക്ക്നെസ് നമ്മളിൽ വരുള്ളൂ. യുണീക്ക്നെസ് വന്നാൽ മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യം ഉള്ളൂ. കാരണം മറ്റൊരാളെ കോപ്പി ചെയ്തിട്ട് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അവിടെ മറ്റൊരാൾക്ക് ഇടപെടാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. അപ്പോൾ യുണീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ഫുള്ളി ഈ സൈലൻസിൻ്റെ ഉള്ളിൽ നിന്നിട്ട് നമ്മളതിനെ കടഞ്ഞെടുക്കണം നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എത്രത്തോളം അവനവനായിട്ടിരിക്കാൻ സാധിക്കണത് അതിനനുസരിച്ചാണ് നമ്മുടെ യുണീക്ക്നെസ് വർക്ക് ചെയ്യണത്. അവനവനായിട്ടിരിക്കാൻ സാധിക്കണില്ലെങ്കിൽ നമ്മൾ യുണീക്കല്ല. നമ്മൾ പലരും നമ്മളെ പഠിപ്പിച്ച അല്ലെങ്കിൽ പലതിൻ്റെയും വീക്ക്നെസ്സിൽ മറ്റു പലരുടെയും വീക്ക്നെസ്സിനെ നമ്മൾ മുതലെടുത്തുകൊണ്ട് ജീവിക്കാൻ നോക്കുകയാണ്. അത് വളരെ സിമ്പിളായിട്ടുള്ള ടൈമിൽ കൊളാപ്സ് ആവും. നമ്മൾ യുണീക്കാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ തർക്കിക്കണത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അടിവെക്കണത്? അപ്പോൾ നമ്മൾ യുണീക്കല്ല, നമ്മൾ മറ്റു പലരെയും പലതിനെയുമാണ് ആശ്രയിച്ചിട്ടിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് യുണീക്കാവാൻ പറ്റില്ല. യുണീക്കുള്ള ആൾക്ക് മാത്രമേ ഒരു യൂണിയനിൽ ചേരാൻ പറ്റുള്ളൂ. കാരണം എന്താ? ഞാൻ ജീവിച്ചിരിക്കുന്ന അവസ്ഥ എനിക്ക് നൽകപ്പെടുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ട് എനിക്ക് ആരുമായിട്ടും അസോസിയേഷൻ പോസിബിളാണ്. യുണീക്ക്നെസ് ഇല്ലാത്ത ഒരാളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഒരിക്കലും പോസിബിലിറ്റി ഇല്ല. കാരണം അയാൾ ഡിപ്പെൻഡ് ചെയ്യണത് മറ്റുള്ള ആൾക്കാരിൽ നിന്ന് അയാൾ കോപ്പി ചെയ്ത ചില കാര്യങ്ങളെയാണ്. അപ്പോൾ ഇയാൾക്കൊരിക്കലും, കാരണം ഇത് ഇയാളുടേതല്ല. ഒരു ഗുരുവിനെ ഫോളോ ചെയ്താലോ, ഒരു റിച്വൽസിനെ ഫോളോ ചെയ്താലോ, ഒരു മതത്തിനെ ഫോളോ ചെയ്താലോ നിങ്ങൾ യുണീക്കാവാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഭാഗം മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ യുണീക്കായിട്ടുള്ള അല്ലെങ്കിൽ യുണീക്ക്നെസ്സിന് വേണ്ടിയിട്ട് അടിവെക്കണ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. മറിച്ച് നമ്മൾ ഓരോരുത്തരും നിലനിൽക്കുന്ന അവസ്ഥ, ഇതിന് നമ്മൾ കംപ്ലീറ്റ് യുണീക്നെസ്സിനെ മാത്രമാണ് ആശ്രയിക്കുന്നത്. കാരണം ഇതിൻ്റെ വൈബ്രേഷൻ നമുക്ക് കിട്ടുന്നത് ഈ സൈലൻസിൽ നിന്നാണ്. അപ്പം നമ്മൾ അനുഭവിക്കുന്ന ഒരു റിലീഫ്, അല്ലെങ്കിൽ നമ്മൾ മറ്റൊന്നിനെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മളിൽ ഈ പറയുന്ന സൈലൻസിനെ ആശ്രയിച്ചു കൊണ്ട് നമ്മുടെ യുണീക്നെസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പം നമ്മുടെ ഹോൾ ബോഡി അല്ലെങ്കിൽ ഹോൾ സിസ്റ്റം നിരന്തരം നമ്മളെ അനുഭവി അനുഭവിക്കാൻ ഉള്ള താല്പര്യം നമ്മളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. യാതൊരു തരത്തിലും ഒരു തരത്തിലുള്ള ഡൈവേർഷൻ ഇല്ല, ഡിസ്ട്രാക്ഷൻ ഇല്ല. കാരണം ആ യുണീക്നെസ് ആണ്. കാരണം ആ യുണീക്നെസ്സിനനുസരിച്ച് നമ്മളെ പ്രിപ്പയർ ചെയ്യുമ്പം എല്ലാ ഹാപ്പനിങ്ങിലും നമുക്ക് നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുക. എപ്പോഴും ആ ന്യൂനെസ്സാണ്. പക്ഷെ നമ്മൾ വേറൊരാളുടെ യുണീക്നെസ് കോപ്പി ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് നമ്മൾ പുതിയ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മളെ മൈൻഡ് കൊണ്ട്, ഓ ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായിട്ട് എനിക്ക് എൻ്റേതായ ചില സ്വകാര്യ കാര്യങ്ങൾ അല്ലെങ്കിൽ ചില സ്വകാര്യ താല്പര്യങ്ങൾ, ഇതെൻ്റെ മാത്രം താല്പര്യമാണ്, ഇതെൻ്റെ മാത്രം ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മളെ നമ്മൾ നശിപ്പിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. മറ്റതെന്താണ്? മറ്റത് മറ്റുള്ളവർക്ക് നമ്മളെ മനസ്സിലാവണില്ലെങ്കിലും ഈ യുണീക്നെസ്സിൽ നിന്ന് നമ്മൾ, ഈ സൈലൻസിൽ നിന്ന് നമ്മളെ നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ ഇതാരെയും ബോധിപ്പിക്കണ്ട. നമുക്ക് നല്ലൊരു അനുഭവത്തിന് വേണ്ടിയിട്ട് ആരോടും നമ്മളെ ടച്ച് ചെയ്യാനോ നമുക്ക് ആരെയും ടച്ച് ചെയ്യേണ്ടയോ ആവശ്യമില്ല. കാരണം നിരന്തരം നമ്മൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സൈലൻസ് നമ്മളെ ബിൽഡിംഗ് മെറ്റീരിയൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ ആരാധനയും നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഈ കർമ്മത്തിൽ അധിഷ്ഠിതമാണ്. പ്രത്യേകമായിട്ടൊന്നും ചെയ്തിട്ട് പ്രത്യേകമായിട്ട് ആരോടും കൂട്ടുകൂടിയിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. ഈവൻ നമ്മുടെ അച്ഛനും അമ്മയും ആണെങ്കിൽ പോലും അവർക്ക് ഈ പറയുന്ന സൈലൻസുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിലേ നമുക്ക് അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ, അവരച്ഛനും അമ്മയുമായി എന്നുള്ള ആ യുണീക്നെസ് പോലും അവർക്കെടുക്കാൻ പറ്റാതെ വീണ്ടും അവർ മറ്റുള്ള സമൂഹത്തിൻ്റെയും ഈ പറയുന്ന മതത്തിൻ്റെയും അടിമത്തത്തിലായിരിക്കും. അപ്പോൾ അവരെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വിടും. അപ്പോൾ ഈ സൈലൻസിൽ, ഈ സൈലൻ്റായിട്ട് പ്രവർത്തിക്കുന്ന അവസ്ഥയാണ് നമ്മളെ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കണതെങ്കിൽ പിന്നെ ഈ സൈലൻസ് എവിടെയെങ്കിലും പോകാനുണ്ടോ? കാരണം ഈ ഹോൾ റിച്ച്നെസ്, ഈ സമ്പത്ത് കൊണ്ടാണ് ഈ ഭൂലോകം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടത്.
അപ്പോൾ ആ സമ്പത്തിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നതെങ്കിൽ എന്നെങ്കിലും എപ്പോഴെങ്കിലും നമ്മൾ ദരിദ്രനാവോ? ഇല്ല, ഒരിക്കലും ഇല്ല. മറിച്ച് നമ്മൾ സമ്പത്തിൻ്റെ പുറകെ, നമ്മൾ കാണുന്ന സമ്പത്താണ് സമ്പത്തെന്ന് കരുതിയിട്ട് അതിൻ്റെ പുറകെ നമ്മൾ ഓടി, അല്ലെ നമ്മൾ കാണുന്ന സൗന്ദര്യമാണ് സൗന്ദര്യമെന്ന് കരുതി നമ്മളതിൻ്റെ പുറകെ എത്ര ഓടിയാലും നമ്മുടെ മാനസികാവസ്ഥയിൽ നമ്മളത് നേടുമ്പം കിട്ടുന്ന ചില കാര്യങ്ങൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. പക്ഷെ അതുപോലും മറ്റുള്ള ആരോ ഉണ്ടാക്കി വെച്ചത് അവരുടെ യുണീക്നെസ്സാണ്. അപ്പോൾ അതിൻ്റെ പുറകെ നമ്മൾ ഓടിയിട്ട് നമ്മളത് നമ്മുടേതാക്കാൻ ശ്രമിക്കുമ്പം ഒരു പക്ഷേ അത് നമ്മുടേതാവും, പക്ഷെ നമ്മൾ നമ്മുടേതാവില്ല. ചില ആൾക്കാർ കണ്ടില്ലേ, പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഓടി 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 തളർന്ന് ആ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിൽ അവൾ തളർന്ന് വീണ് ചത്തുപോകും. അപ്പം നമുക്കുള്ളത് ഈ സൈലൻസിൽ നിന്ന് വരുന്ന നമ്മുടെ അനുഭവങ്ങൾ മാത്രമാണ്. അവ എത്രത്തോളം ആ അനുഭവത്തെ നമുക്ക് ആസ്വദിച്ച് ആ റിലീഫായിട്ട് നമ്മളെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ, ഇത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഭാഗ്യം നമ്മൾ ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കുണ്ടെന്ന് പറയുന്ന യുണീക്നെസ്സിൻ്റെ വിക്റ്റിമായിട്ട് നമ്മൾ മാറും. ഒരു കാലത്തും നമുക്ക് ഈ ചുറ്റുപാടുള്ള അവസ്ഥ നമ്മളിൽ നിന്ന് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അതിൻ്റെ ഇൻഫ്ലുവൻസ് എപ്പോഴും നമ്മളിലുണ്ടാവും. ഇൻഫ്ലുവൻസ് ഉള്ളിടത്തോളം കാലം നമുക്കൊരിക്കലും നമുക്ക് ഡീപ്പായിട്ടൊരു സ്ലീപ്പ് പോലും സാധ്യമാവില്ല. കാരണം ഡ്രീംസ്, പകലും ഡ്രീംസ്, രാത്രിയും ഡ്രീംസ്, ഒരിക്കൽ പോലും നമുക്ക് ആ ഫുൾ സൈലൻസിൽ നമ്മൾ അനുഭവിക്കാൻ പറ്റില്ല. യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഈ പറയുന്ന വീഡിയോസ് എല്ലാം കണ്ട് നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ കഥാപാത്രങ്ങൾ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഉറക്കത്തിൽ വന്നിട്ട് നമുക്ക് കുറേ സ്വപ്നങ്ങൾ തരുമ്പം നമുക്ക് അവരോട് വെറുപ്പുണ്ടാവുന്നത് അല്ലേ? കാരണം എൻ്റെ ആ മനോഹരമായ ഉറക്കത്തെ ഭംഗപ്പെടുത്താൻ വരുന്ന ഒരു സ്വപ്നം, അത് മമ്മൂട്ടി എത്ര വലിയ ആളായാലും നമുക്ക് ആവശ്യമില്ല. കാരണം എന്താ? നമ്മുടെ ആവശ്യം നമുക്ക് ഉറങ്ങുക എന്നുള്ളതാണ്. ആ സ്വപ്നങ്ങളില്ലാതെ നമുക്ക് ഉറങ്ങാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഡീപ്പ് സ്ലീപ്പിൻ്റെ എക്സ്പീരിയൻസ് ഡിസ്റപ്റ്റ് ചെയ്യാൻ നമ്മൾ ഒരു ഗുരുവിനെയോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഈ പറയുന്ന ചുറ്റുപാടിനെയോ നമ്മൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കണില്ല. എന്തുകൊണ്ടാണ്? കാരണം അവിടെ നമുക്കൊരു യുണീക്നെസ് ഫീലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ നമുക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ഇൻഡിവിജ്വൽ ഫീലിംഗ് ഉണ്ട്. അപ്പോൾ ആ ഇൻഡിവിജ്വൽ ഫീലിംഗ് എല്ലാ സമയവും നമുക്ക് നമ്മളെ ഉപയോഗിക്കാൻ സാധിച്ചാൽ പിന്നെ നമുക്കവിടെ രോഗമുണ്ടോ, അവിടെ പ്രശ്നങ്ങളുണ്ടോ, അവിടെ മറ്റൊരാളായിട്ട് വഴക്ക് കൂടേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. അപ്പോൾ എത്രത്തോളം ആ ഇൻഡിവിജ്വൽ ഫ്രീഡം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മുടെ ശരീരം ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ പൂർണ്ണമായിട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? അതോ മറ്റാരെങ്കിലും നമ്മളോട് പറഞ്ഞ കഥകൾ, നമ്മൾ ഭയങ്കര യുണീക്കാണെന്ന് തറവാടിൻ്റെയും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെയും പേരിൽ അഹങ്കരിക്കുമ്പം നമ്മുടെ യുണീക്ക്നെസ് അത് ഞാൻ ഉണ്ടാക്കിയതാണോ, അല്ലെങ്കിൽ അത് ഞാനിൽ നിന്ന് രൂപപ്പെട്ടതാണോ? അതോ ഈ തറവാടിൻ്റെ പേരും പറഞ്ഞിട്ട് അതേ തറവാട്ടിൽ ഞാൻ കഷ്ടപ്പെടുകയാണോ? ഞാൻ സ്വന്തം വീട്ടിലിരുന്ന് വിഷമിക്കുകയാണോ? സ്വന്തം കുടുംബമുണ്ടെന്ന് പറഞ്ഞ് കുടുംബ മഹിമ പറഞ്ഞ് ഞാൻ സമൂഹത്തിൽ ആളാകുമ്പം ഇതേ കുടുംബത്തിൽ ഞാൻ കഷ്ടപ്പെട്ട് സഫറിങ്ങിലാണ്. ഭാര്യയായിട്ട് നിൽക്കുമ്പം ഭർത്താവായിട്ട് നിൽക്കുമ്പം ഏ ഞാൻ കല്യാണത്തിന് എല്ലാവരും കല്യാണം കഴിക്കണം, ഇത് സമൂഹത്തിൻ്റെതാണ്, അല്ലെങ്കിൽ സമൂഹമാണ് ഏറ്റവും വലുതെന്ന് പറയുമ്പം ഈ സമൂഹത്തിൽ എനിക്കെൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റണുണ്ടോ? എൻ്റെ ഇഷ്ടങ്ങളല്ല. എൻ്റെ ഇഷ്ടങ്ങളെന്ന് പറയണത് ഇതുപോലെ മറ്റ് പലരും അവരുടേതായ അവസ്ഥ അനുഭവിക്കാൻ പറ്റാത്തത് കൊണ്ട് രൂപപ്പെട്ടു വന്നതാണ്. കള്ള് കുടിക്കണത് അത് ഒരാളുടെ ഇഷ്ടമല്ല, അതൊരു സമൂഹമാണ് അതിന് കാരണം. മയക്കുമരുന്ന് ഉപയോഗിക്കണത്, പള്ളി പോണത് എല്ലാം. പക്ഷേ ഈ സൈലൻസിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന അവസ്ഥ മറ്റെല്ലാ സംശയങ്ങളെയും തുടച്ചു നീക്കുമ്പം, മറ്റുള്ളവരെന്ത് ചെയ്യണ് എന്നുള്ള ഭാഗം എന്നെ സ്വാധീനിക്കാതിരിക്കുമ്പം എനിക്ക് കിട്ടുന്നൊരു അനുഭവമുണ്ട്. കാരണം നിരന്തരം എൻ്റെ പ്രവൃത്തിയിൽ ഞാൻ മുഴുകുമ്പം ഞാൻ അനുഭവിക്കുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്. അതിന് തുടക്കവുമില്ല ഒടുക്കവുമില്ല. അത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അല്ലാതെ പ്രത്യേകമായിട്ടൊരു അനുഭവം, ഓ അവിടെ ഒരു കത്തൽ കത്തി തലയിൽ, അല്ലെങ്കിൽ വേറെ ഒന്ന് കുണ്ടലിനി ഉണർന്ന്, എന്തെല്ലാം കാര്യങ്ങളാണ്. നിങ്ങൾ ഉറക്കത്തിൽ ഉണ ഉറങ്ങിക്കിടക്കുമ്പം നിങ്ങൾ പൂർണ്ണമായിട്ട് ഉറങ്ങി എന്നുള്ള ആ ഒരു നത്തിങ്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുമ്പം നിങ്ങൾക്ക് എവറിത്തിങ് ആയിട്ട് ആഹാ അല്ലേ? അപ്പം ആ ഫീലിംഗ് ഫുൾ ടൈമാണ്, മനസ്സിലായോ? അല്ലാതെ അതിന് പ്രത്യേകമായിട്ട് നിങ്ങൾക്കൊന്നും കിട്ടിയിട്ട് അല്ലെങ്കിൽ ആർക്കും നിങ്ങൾക്കൊന്നും തരാൻ സാധിക്കില്ല. നിരന്തരം ആ സൈലൻസിൽ നിന്ന് നമുക്ക് നമ്മളിലേക്ക് വരുന്ന ആ വൈബ്രേഷൻ അത് ഫീൽ ചെയ്ത് നമുക്കിരിക്കാൻ സാധിച്ചാൽ ഇസന്റ് that wonderful? അത് മാത്രമേ വണ്ടർഫുൾ ഉള്ളൂ. അതിന് നമ്മൾ എന്തെങ്കിലും ചെയ്യണോ? എന്തെങ്കിലും എലിജിബിലിറ്റി ഒന്നുമില്ല. Just focus on what you are doing and simply sit with yourself. മറ്റെന്തിൻ്റെങ്കിലും കൺട്രോളിലായിട്ട് നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടെന്ന് തോന്നുന്നത് അത് അവർ പഠിപ്പിച്ചതാ. അവരാഴ്ചകളിലും ദിവസങ്ങളിലും നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണോണ്ടാ.
അല്ലാതെ നിങ്ങളുടെ സമാധാനം, നിങ്ങൾക്ക് സ്വസ്ഥതയുണ്ടോ? നിങ്ങൾ നോക്കിയേ, ഒരാൾക്കുണ്ടാവില്ല. ഉണ്ടെന്ന് പറയുകയാണ്, ഓ ഞങ്ങൾ ഈ മതത്തിൻ്റെ കീഴിലായതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനമുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം ആ സംഘടിപ്പിക്കുമ്പം ഒരു ഓണാഘോഷം അല്ലെങ്കിൽ ഒരു ആഘോഷം നടക്കുമ്പോൾ ഇത്രയും ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള തോന്നലാണ് നിങ്ങൾക്ക്. നിങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പം ആശ്രയിക്കുന്നത് മറ്റൊരാളെയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന നൂറായിരം ആൾക്കാരെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പോലും ഇല്ല. പിന്നെ നിങ്ങളിത് മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ സാധിക്കണവരെന്ന് പറയണത് ഈ സൈലൻസിൽ നിന്ന് ആ യുണീക്നെസ്സിനെ ഫീൽ ചെയ്യുന്നവരായിരിക്കണം. അല്ലാത്തവരുമായിട്ട് സഹകരിച്ചാൽ ഒരിക്കലും അത് സഹകരണം പോകാൻ പോണില്ല. അവിടെ നമുക്ക് ആളും ബലവും ഉണ്ടെന്ന് നമ്മുടെ മനസ്സിനെ തോന്നിപ്പിക്കാം. പക്ഷെ അതൊരിക്കലും നമ്മളായിട്ട് മാറുന്നില്ല. കാരണം ആ ആൾബലം, ആ ആൾക്കാരുമായിട്ടുള്ള അസോസിയേഷൻ്റെ പെർഫെക്ഷനാണ് നമ്മൾ ഫീൽ ചെയ്യണതെങ്കിൽ നമ്മളിൽ രോഗമില്ല, നമ്മളിൽ വിഷമമില്ല, നമ്മളിൽ സങ്കടമില്ല. എന്തുകൊണ്ടാണ്? കാരണം ഈ പറയുന്ന നൂറായിരം ആൾക്കാരും ആശ്രയിച്ചിരിക്കുന്നത് അവനവനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ശക്തിയെയാണ്. അപ്പോൾ ആ ശക്തിയെ ആശ്രയിക്കുന്ന ആൾക്കാരുമായിട്ട് കൂട് കൂട്ടുമ്പോൾ നമുക്ക് ആൾബലത്തിൻ്റെ ആവശ്യമുണ്ടോ? ഒരിക്കലും ആവശ്യമില്ല. കാരണം ഇവിടെ പട്ടിയും പൂച്ചയും ഈ കണ്ട മരങ്ങളും ഈ ലോകം മുഴുവൻ പ്രവർത്തിക്കാനുള്ള കാരണം അതല്ലേ. മറിച്ച് നിങ്ങളെ കൂടെ പത്ത് ലക്ഷം ആൾക്കാരുണ്ട്. നിങ്ങൾക്കതെന്താണ് സമ്മാനിക്കാൻ പോണത്? നിങ്ങൾക്ക് വയ്യാതാവുമ്പം നിങ്ങളെ കൈ പിടിക്കാം. പക്ഷെ വയ്യാതാവാനുള്ള കാരണം ആരുണ്ടാക്കിയതാണ്? നിങ്ങളുടെ ശ്രദ്ധക്കുറവല്ലേ? കാരണം ഈ സൈലൻസിൽ നിന്ന് ഈ ശരീരത്തെ മുഴുവനായിട്ട് ഫീൽ ചെയ്യാൻ സാധിക്കുമ്പോൾ നിങ്ങളുടെ ഭയം അപ്പം തന്നെ മാറും. ഇത്രയും ആൾക്കാർ നിങ്ങളെ കൂടെ ഉണ്ടായിട്ട് നിങ്ങളുടെ ശരീരത്തിലിരുന്ന്, നിങ്ങളുടെ വീട്ടിലിരുന്ന്, നിങ്ങളുടെ കുടുംബത്തിലിരുന്ന് നിങ്ങൾ സഫർ ചെയ്യുമ്പോൾ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്കതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റണില്ല. അതുകൊണ്ട് നിങ്ങൾ വീടിനെ എന്താ പറയണത്, വീട് ശരിയല്ല, അല്ലെങ്കിൽ വീട്ടുകാർ ശരിയല്ല, അല്ലെങ്കിൽ മക്കൾ ശരിയല്ല, മറ്റുള്ളവർ ശരിയല്ല. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് അവരെ ആശ്രയിക്കുന്നത്? കാരണം നിങ്ങൾ ആശ്രയിച്ചിരിക്കുന്ന അവസ്ഥ നിങ്ങളിൽ നിന്ന് മറക്കപ്പെട്ട്, കാരണം നിങ്ങളുടെ അഹങ്കാരം. അപ്പോൾ വേണ്ടാത്തിടത്ത് ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടാത്തതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ വേണ്ടാത്തതുമായിട്ടുള്ള എൻ്റെ വേണ്ടാത്ത ബന്ധത്തെ എനിക്ക് മാറ്റാൻ പറ്റണില്ല. അപ്പം രാത്രി കിടന്നുറങ്ങുമ്പോൾ എല്ലാ വേണ്ടാത്ത ബന്ധങ്ങളെയും നമ്മൾ മാറ്റാ മാറ്റണില്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിൽ നിന്ന് ഈ പ്രപഞ്ചം മാറ്റിയെടുക്കണം. That's a good reminder for you, right? എല്ലാ ദിവസവും നിങ്ങളെ ഓർമ്മിപ്പിക്കണം. നിങ്ങൾക്ക് മതവും ജാതിയും ഏ നിങ്ങൾക്ക് മറ്റുള്ളവർ പഠിപ്പിച്ചു തന്ന ഒന്നുമില്ലാതെ നിങ്ങളെ നന്നായിട്ട് കിടത്തി ഉറക്കണ ഒരനുഭവം ഇല്ലേ? രാവിലെ എണീച്ച് കഴിഞ്ഞിട്ട് എന്തിനാണ് ഞാൻ എന്തെങ്കിലും ആണെന്ന് കരുതിയിട്ട് പിറ്റേന്നത്തെ രാത്രിക്കത്തെ ഉറക്കം കളയുന്നത്? അപ്പോൾ ആ ഉറക്കത്തിലുള്ള ആ ഒന്നുമല്ല, ഞാനായിട്ടുണ്ടാക്കിയ ഒന്നും എൻ്റെ കയ്യിലില്ല എന്നുള്ള അനുഭവത്തിലിരുന്ന് അവനെ സത്യസന്ധമായിട്ട് എക്സ്പ്രസ് ചെയ്യുമ്പോൾ എന്തിനാണ് ഈ രണ്ട് പേഴ്സണാലിറ്റി? എനിക്ക് കഴിവുണ്ടെന്ന് തെളിയിക്കുന്നത് എന്തിനാണ്? കാരണം കഴിവ് കെട്ടവനാണെന്ന് ഞാൻ സ്വയം വിലയിരുത്തുന്നത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ എനിക്ക് കഴിവുണ്ടെന്ന് ഞാൻ തെളിയിക്കേണ്ട കാര്യമുണ്ടോ? കഴിവുള്ളത് കൊണ്ടല്ലേ എല്ലാവരും ജീവിച്ചിരിക്കണത്? ഒരു പർട്ടിക്കുലർ കഴിവിനെ ഉപയോഗിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ആ കഴിവിൻ്റെ തന്നെ വിക്റ്റിമാവും. ആരുടെ മുമ്പിലാണോ കഴിവുള്ളതെന്ന് കാണിക്കുന്നത് അവരുടെ മുമ്പിൽ എന്നും കഴിവ് കെട്ടവനായിട്ട് ഈ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കണം. ഒരാവശ്യമില്ല. You just live your life, that's it.